കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ഒരുമിച്ചിന്ന് കൂടി വരുവാനും ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനൊക്കെയും പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും ഇന്ന് കൃപയാൽ സഹായിച്ച ദൈവത്തിൻ്റെ വൻ കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വലിയ പ്രവൃത്തികളാൽ കർത്താവ് നിറയ്ക്കുന്നല്ലോ. വൻ കാര്യങ്ങളെ കർത്താവ് ചെയ്യുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് ഒരുമിച്ച് കൂടാം. എല്ലാ ദിവസവും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സൂം പ്രെയറിലും യൂട്യൂബിലുമൊക്കെയും ഫേസ്ബുക്കിലൊക്കെയും കർത്താവിൻ്റെ വചനം കേൾക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒരുമിച്ച് കൂടുവാനും വലിയ അത്ഭുത സാക്ഷ്യങ്ങൾ അനുഭവിക്കുവാനും കർത്താവ് നമ്മളെ ഓരോരുത്തരെയും ശക്തീകരിച്ചല്ലോ. ഇന്നും കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ശക്തനാണ്. ഇന്നും നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ യേശു മതിയായ ദൈവമാണ്. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ഞാനൊരു വാക്യം വായിക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറയാം. എൻ്റെ കൂടെ പറഞ്ഞാട്ടെ, കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ എനിക്ക് ദിവ്യാരോഗ്യമുണ്ട്. ദീർഘായുസോടെ ഇരുന്ന് ഞാൻ കർത്താവിനെ സ്തുതിക്കും. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും ഇന്ന് സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ജാതികളുടെ നടുവിൽ എൻ്റെ സന്തതികളെയും വംശങ്ങളുടെ മധ്യ എൻ്റെ പ്രജയും അറിയും. അവരെ കാണുന്നവരൊക്കെയും യഹോവ അനുഗ്രഹിക്കപ്പെട്ട തലമുറയെന്ന് പറയും. ഞാനത് കേൾക്കും. നമുക്ക് ഒരുമിച്ച് ഇന്ന് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോകാം. ദൈവം നമ്മളെ സകലത്തിലും ഇന്ന് സൂക്ഷിക്കുന്ന ദൈവമാണല്ലോ. ദൈവം നമ്മളെ അത്ഭുതത്തിൻ്റെ ദൈവമാണല്ലോ. നമുക്ക് ഒരുമിച്ച് ഒരുമനപ്പെട്ട് ദൈവസന്നിധിയിൽ ഇന്ന് പ്രാർത്ഥിക്കാം. ഒരുമിച്ച് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഇന്ന് പ്രാർത്ഥനയോടെ തന്നെ നമുക്ക് പോകാം. കർത്താവിൽ നമുക്ക് തുടർമാനമായിട്ട് കർത്താവിൻ്റെ വചനം കേൾക്കുന്നു. ദൈവം ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ടൊരു വാക്യം നമുക്കെടുക്കാം. തിമത്തിയോസിൻ്റെ ലേഖനം 1 തിമത്തിയോസിൻ്റെ ലേഖനം അതിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 5ഉം 6ഉം വാക്യമാണ്. അവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവം ഒരുവനല്ലോ. നോക്കിക്കേ, ദൈവം ഒരുവനല്ലോ. ദൈവം ഏക ദൈവമാണ് നമ്മുടെ ദൈവം. അനേക ദൈവങ്ങളില്ല, ഏക ദൈവം. ബൈബിൾ പറയുന്നു, ദൈവത്തിനും മനുഷ്യർക്കും നടുവിൽ ഒരേ ഒരു മധ്യസ്ഥൻ. അപ്പോൾ ഒരേ ദൈവം, ഒരേ മധ്യസ്ഥൻ. ലോകത്തിൽ ഒത്തിരി മധ്യസ്ഥന്മാരെന്ന് പേര് വിളിക്കുന്ന അനേകരുണ്ടെങ്കിലും ബൈബിൾ അംഗീകരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരേ ഒരു മധ്യസ്ഥനേ ഉള്ളൂ. ഞാൻ പറയുന്നതല്ല, ബൈബിൾ പറയുന്നു, മനുഷ്യർക്കും ദൈവത്തിനും നടുവിൽ ഒരേ ഒരു മധ്യസ്ഥൻ. അതാരാണ്? 6-ാമത്തെ വാക്യത്തിൽ പറയുന്നു, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തു തന്നെ.
നിങ്ങൾ നോക്കി, നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന യേശുക്രിസ്തുവിനെ എന്തുകൊണ്ടാണ് ദൈവം മധ്യസ്ഥനാക്കി വെച്ചിരിക്കുന്നതെന്ന് പറയുവാൻ കാരണം, മനുഷ്യൻ്റെ സകല ബലഹീനതയിലൂടെയും കടന്നുപോയ, ബൈബിൾ പറയുന്നു പാപമൊഴികെ സകലത്തിലും പരീക്ഷിക്കപ്പെട്ടവനാണ് യേശുക്രിസ്തു. അതായത് പാപമൊഴികെ സകല പരീക്ഷയും, നമുക്ക് എന്തെല്ലാം പരീക്ഷകളും നമുക്ക് എന്തെല്ലാം ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടോ അതിലൂടെ എല്ലാത്തിലും കടന്നുപോയ ആളാണ് കർത്താവ്. നമുക്കറിയാം, എല്ലാ മനുഷ്യരും ലോകത്തിൽ വ്യത്യസ്തരാണ്, അവരുടെ സാഹചര്യങ്ങൾ വ്യത്യസ്തരാണ്, അവർ കടന്നു പോകുന്ന ഓരോ ദുഃഖങ്ങളും വ്യത്യസ്തമാണ്, സന്തോഷങ്ങൾ വ്യത്യസ്തമാണ്, ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. എന്നാൽ ബൈബിൾ പറയുന്നു, കർത്താവായ യേശുക്രിസ്തു പാപമൊഴികെ സകലത്തിലും നമുക്ക് വേണ്ടി പരീക്ഷിക്കപ്പെട്ടു. നോക്കിയേ, അതിൻ്റെ കാരണം നിങ്ങൾ ഏതൊക്കെ വേദനയിലൂടെ കടന്നു പോകുവോ, നിങ്ങൾക്ക് എന്തൊക്കെ വേദനകൾ അനുഭവിക്കുന്നുണ്ടോ, ഏതെല്ലാം അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ടോ, ആ സകല പരീക്ഷകളും യേശുക്രിസ്തു അനുഭവിച്ചു. അപ്പം നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ പോയി പറയുമ്പോൾ, നിങ്ങളുടെ വേദനകളെ അതേപോലെ തന്നെ കർത്താവായ യേശുക്രിസ്തുവിന് പിതാവിൻ്റെ സന്നിധിയിൽ വെളിപ്പെടുത്തുവാൻ കഴിയും. ബൈബിൾ പറയുന്നു, ദൈവത്തിനും മനുഷ്യർക്കും നടുവിൽ ഒരേ ഒരു മധ്യസ്ഥൻ, അത് ക്രിസ്തു അത്രേ. അപ്പം നമുക്ക് ഒരേ ഒരു മധ്യസ്ഥനാണ്. കൊരിന്ത്യലേഖനത്തിലേക്ക് ഒരു വാക്യമുണ്ട്, യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തോടടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവരാകിയാൽ അവരെ പൂർണ്ണമായും രക്ഷിപ്പാൻ യേശുക്രിസ്തു പ്രാപ്തനാണ്. അപ്പോൾ നമ്മുടെ മധ്യസ്ഥനായ ക്രിസ്തു പ്രാപ്തനാണ്. നിങ്ങളെ പൂർണ്ണമായും രക്ഷിപ്പാൻ യേശുക്രിസ്തു പ്രാപ്തനാണ്. ഭാഗികമായിട്ടല്ല, പൂർണ്ണമായും രക്ഷിപ്പാൻ യേശു പ്രാപ്തനാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന പ്രിയരെ, നിങ്ങളെ രക്ഷിപ്പാൻ യേശുക്രിസ്തു പ്രാപ്തനാണ്. നിങ്ങളെ വിടുവിക്കുവാൻ യേശുക്രിസ്തു ശക്തനാണ്. ഈ ദിവസങ്ങളിൽ പറയണം, എനിക്കൊരു മധ്യസ്ഥനുണ്ട്. അനേക മധ്യസ്ഥന്മാരല്ല, ഏക മധ്യസ്ഥൻ എന്ന ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ദൈവം ഏകനല്ലോ. ദൈവത്തിനും മനുഷ്യർക്കും നടുവിൽ ഒരേ ഒരു മധ്യസ്ഥൻ, അത് മറ്റാരുമല്ല, കർത്താവായ യേശു ക്രിസ്തു. നിങ്ങൾക്ക് വേണ്ടി വില കൊടുത്ത, നിങ്ങൾക്ക് വേണ്ടി മറുവിലയായി തീർന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റി പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ഏത് പ്രതിസന്ധി ആയിക്കോട്ടെ, ഒരു വേദനയിലൂടെ കടന്നു പോയാലും ആ വേദനയ്ക്കകത്ത് നിങ്ങളെ അറിയുന്ന, മനസ്സിലാക്കുന്ന, നിങ്ങളുടെ വേദനകളെ അതേപോലെ അറിയുന്നൊരു കർത്താവാണ് എൻ്റെ മധ്യസ്ഥൻ. പറയണം, എൻ്റെ കർത്താവ് എൻ്റെ മധ്യസ്ഥനാണ്, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പിതാവിനോട് സംസാരിക്കും, എൻ്റെ അത്ഭുതത്തിന് വേണ്ടി ആ പിതാവിൽ നിന്നും എൻ്റെ അത്ഭുതത്തെ മേടിച്ച് എന്നെ സാക്ഷിയാക്കുമെന്ന് അപ്പോസ്തല പ്രവൃത്തിയിൽ പറയും. നിങ്ങൾ ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി എൻ്റെ സാക്ഷികളാകുവിൻ. അങ്ങനെയെങ്കിൽ എന്നെ സാക്ഷിയാക്കുന്നൊരു കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ഇന്ന് ഈ ദിവസങ്ങളിൽ ഏത് വിഷയത്തിൻ്റെ അകത്താണോ ഭാരപ്പെട്ടിരിക്കുന്നത്, ആ വിഷയത്തിൻ്റെ മേൽ നിങ്ങളെ സാക്ഷിയാക്കുന്നൊരു ദൈവമുണ്ട്, നിങ്ങളെ അത്ഭുതമാക്കുന്നൊരു ദൈവമുണ്ട്. ആ കർത്താവ് നിങ്ങളെ കൈവിടാത്തവനാണ്. ആ ദൈവം നിങ്ങളെ സൂക്ഷിക്കുന്ന ദൈവമാണ്. ആ ദൈവം നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന ദൈവമല്ല. In the name of Jesus, യേശുവിൻ്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ വലിയ പ്രവർത്തിക്കായി സ്തുതിക്കുന്നു. In the name of Jesus. ഈ സമയത്ത് രോഗികളായി ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ ഇന്ന് രോഗമുള്ള ഭാഗത്തോട്ട് കൈവച്ച് യേശുവിൻ്റെ മുറിവിനാൽ ഇന്ന് സൗഖ്യം വന്നിരിക്കുന്നു. യേശുവിൻ്റെ മുറിവിനാൽ ഇന്ന് അത്ഭുതം വന്നിരിക്കുന്നു. ഇപ്പോൾ ഈ നിമിഷം പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നപ്പ അങ്ങയുടെ അത്ഭുതകരമായ വിടുതലിനെ സംഭവിക്കുന്നല്ലോ. In the name of Jesus, യേശുവിൻ്റെ നാമത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നപ്പ സകലരുടെ മേലും ദൈവപ്രവൃത്തി ഉണ്ടാകട്ടെ. എല്ലാ പ്രതിസന്ധികളും യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോട്ടെ. കർത്താവെ, ഞങ്ങളിന്ന് ബ്ലസ് ചെയ്യുന്നപ്പോൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നപ്പോൾ ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കുന്നു. ഇത് കൈക്കൊള്ളുന്ന ഓരോ വ്യക്തികളെയും ഞാൻ ബ്ലസ് ചെയ്യുന്നു. അവരുടെ സകല മേഖലയ്ക്കകത്തും ദൈവത്തിൻ്റെ സാക്ഷ്യമുണ്ടായി വരട്ടെ, ദൈവത്തിൻ്റെ അത്ഭുതമുണ്ടായി വരട്ടെ. അനുഗ്രഹിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു. സൗഖ്യം നടക്കുകയാണ്, അവരുടെ ശരീരത്തിന് മേലെ വിടുതൽ നടക്കുകയാണ്. ആ പ്രതിസന്ധികൾ നീങ്ങുകയാണ്, പ്രതികൂലങ്ങൾ മാറിപ്പോവുകയാണ്. അത്ഭുതകരമായ പ്രവർത്തികൾ അവിടെ സംഭവിക്കുന്നല്ലോ, അത്ഭുതകരമായ പ്രവർത്തികൾ സംഭവിക്കുന്നല്ലോ. In the name of Jesus. കർത്താവെ, അങ്ങ് തൊട്ട് വിടുവിക്കുന്ന കൃപയ്ക്ക് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ. തമ്പുരാനെ, ഇന്ന് ദൈവാത്മാവോട് പറഞ്ഞു, ജയ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നു. ഈ ജയയ്ക്കൊരു സഹോദരിയുണ്ട്. ഈ സഹോദരിക്ക് ഒരു മകനെ കർത്താവ് കാണിക്കുന്നു. നിങ്ങളെ മൂന്ന് പേരെയും കണക്ട് ചെയ്ത് കർത്താവ് ഇന്ന് പ്രാർത്ഥിക്കുവാൻ പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഈ മൂന്ന് പേരെയും കവർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ വലിയൊരു പ്രവൃത്തി ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്. ചില നന്മയുടെ വാതിലുകളെ സ്വർഗത്തിലെ ദൈവം തുറക്കാൻ വേണ്ടി പോകുന്നു. അനുഗ്രഹിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുത സാക്ഷ്യമായി തീരട്ടെ യേശുവിൻ്റെ നാമത്തോടൊപ്പം തന്നെ രോഗങ്ങൾ ശരീരത്തിൽ നിന്ന് വിട്ടുമാറട്ടെ, വേദനകൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. അത്ഭുത സാക്ഷ്യം അവിടെ സംഭവിക്കുന്ന വൻ കൃപയ്ക്ക് നന്ദി പറയുന്നു യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ.